നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, ചെപ്പോക്കിലിട്ട് R C B C S കെയെ തീർത്തിരിക്കുന്നു. നീണ്ട പതിനേഴ് വർഷത്തെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. രണ്ടായിരത്തി എട്ടിലാണ്, അതായത് ആദ്യ I P എല്ലിലാണ് അവസാനമായിട്ട് C S കെയെ R C B ചെപ്പോക്കിൽ പരാജയപ്പെടുത്തുന്നത്. പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം പുതിയ ക്യാപ്റ്റൻ Rajat Patidar മുന്നിൽ നിന്ന് നയിച്ച മത്സരത്തിൽ അൻപത് റൺസിൻ്റെ കിടിലൻ വിജയം അവർ സ്വന്തമാക്കിയിരിക്കുന്നു. ചെപ്പോക്കിൽ ടോസ് ലഭിച്ച C S K ബൗൾ ചെയ്യാനാണ് തീരുമാനിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത R C B നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസ് അടിച്ചു. ആ പിച്ചിൽ നൂറ്റി എഴുപത് നൂറ്റി എൺപത് റൺസ് അടിച്ചാൽ പോലും അതൊരു വിന്നിംഗ് സ്കോർ ആയിരിക്കുമെന്നാണ് പിച്ച് റിപ്പോർട്ടിൻ്റെ സമയത്ത് മാത്യു ഹെയ്ഡൻ പറഞ്ഞിരുന്നത്. അത് വെച്ച് ഇതൊരു വമ്പൻ സ്കോറായിരുന്നു. സി എസ് കെക്ക് അതിലേക്ക് പോകാൻ നന്നായിട്ട് ബുദ്ധിമുട്ടുകയും ചെയ്തു. സി എസ് കെയുടെ മറുപടി ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നൂറ്റി നാൽപ്പത്തി ആറ്. അത് തന്നെ അവസാനം MSD നടത്തിയ വെടിക്കെട്ട് കൊണ്ട് സംഭവിച്ചതാണ്. അല്ലെങ്കിൽ ഇതിനും ദയനീയമായിരുന്നതിനെ സി എസ് കെയുടെ പരാജയം. ഏതായാലും ആർ സി ബിക്ക് വേണ്ടി Phil Salt കിടിലൻ തുടക്കമാണ് ഇട്ടുകൊടുത്തത്. പതിനാറ് പന്തിൽ നിന്ന് അഞ്ച് ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം മുപ്പത്തിരണ്ട് റൺസ് അടിച്ചു. Noor Ahmad ഇന്റെ പന്തിൽ MSD യുടെ ഒരു കിടിലൻ സ്റ്റമ്പിംഗ് ആണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. Virat Kohli പതിയെയാണ് പോയത്. എന്നാൽ ദേവദത്ത് പടിക്കൽ രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം പതിനാല് പന്തുകളിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസ് അടിച്ചു. Virat Kohli മുപ്പത് പന്തുകൾ നേരിട്ട് മുപ്പത്തിയൊന്ന് റൺസാണ് നേടിയത്. Rajat Patidar അദ്ദേഹത്തിന്റെ ക്യാച്ച് വിട്ട് കളഞ്ഞത് സി എസ് കെക്ക് വലിയ നഷ്ടമായി. അവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹം കിടിലൻ പ്രകടനവും നടത്തി. രണ്ട് ടഫ് ചാൻസുകളും സി എസ് കെ പട്ടിദാറിൻ്റെത് മിസ് ചെയ്തിരുന്നു. എന്നാലും പട്ടിദാർ മുപ്പത്തിരണ്ട് പന്തുകളിൽ നിന്ന് നാല് ഫോറും മൂന്ന് സിക്സും അടക്കം അൻപത്തിയൊന്ന് റൺസാണ് കുറിച്ചത്. അദ്ദേഹമാണ് ആർ സി ബിയുടെ ടോപ്പ് സ്കോറർ. Liam Livingstone പത്ത് റൺസും Jitesh Sharma പന്ത്രണ്ട് റൺസും എടുത്തപ്പോൾ ടിം ഡേവിഡ് അവസാന ഘട്ടത്തിൽ സാം കറനെ പഞ്ഞിക്കിട്ടു. ആ എട്ട് പന്തുകളിൽ നിന്ന് ഒരു ഫോറും മൂന്ന് സിക്സും അടക്കം അദ്ദേഹം അടിച്ച് ഇരുപത്തിരണ്ട് റൺസാണ് നൂറ്റി തൊണ്ണൂറ്റിയാറ് എന്ന ബിഗ് സ്കോറിലേക്ക് പോകാൻ ആർ സി ബിയെ ഒടുവിൽ സഹായിച്ചത്. എന്തായാലും സി എസ് കെക്ക് വേണ്ടി Noor Ahmad നാല് ഓവറിൽ മുപ്പത്തി ആറ് റൺസിൽ മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ പതിരാന നാല് ഓവറിൽ മുപ്പത്തി ആറ് റൺസിൽ രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ തുടക്കം മുതൽ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിന് പിഴക്കുകയായിരുന്നു. ത്രിപാഠി അഞ്ച് റൺസിനും ഗെയ്ക്വാദ് ഡെക്കിനും മടങ്ങി. രണ്ടുപേരെയും മടക്കി വിട്ടത് ഹേസൽവുഡ് ആയിരുന്നു. ഒരു ഭാഗത്ത് Rachin Ravindra നിൽക്കവേ മറുഭാഗത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടിരുന്നു. ദീപക് ഹൂഡ നാല് റൺസ് എടുത്ത് മടങ്ങി. സാം കറൻ എട്ട് റൺസ്. Rachin Ravindra മാത്രമാണ് പിടിച്ചു നിന്ന് കളിച്ചത്. അദ്ദേഹം മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് അഞ്ച് ഫോറുകളുടെ സഹായത്തോടെ നാൽപ്പത്തിയൊന്ന് റൺസ് അടിച്ചു. യാഷ് ദയാലാണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. ഇമ്പാക്ട് സബായിട്ട് വന്ന Shivam Dube പതിനഞ്ച് പന്തിൽ നിന്ന് പത്തൊമ്പത് റൺസാണ് അടിച്ചത്. Ravindra Jadeja ഇരുപത്തിയഞ്ച് റൺസ് അടിച്ചു. അശ്വിൻ പതിനൊന്ന് റൺസ്. അശ്വിൻ മടങ്ങിയപ്പോഴാണ് എം എസ് ടിയുടെ വരവ്. അദ്ദേഹം ഒടുവിൽ ഒരു കിടിലൻ വെടിക്കെട്ട് നടത്തി ആരാധകരൊന്ന് സന്തോഷിപ്പിച്ചു. പതിനാറ് പന്തിൽ നിന്ന് മൂന്ന് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം മുപ്പത് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. അത് പക്ഷെ അതൊന്നും മതിയാവുമായിരുന്നില്ല സി എസ് കെ രക്ഷപ്പെടുത്താൻ.
അവരുടെ ഇന്നിങ്സ് നൂറ്റി നാൽപ്പത്തി ആറ് റൺസിന് അവസാനിച്ചു. ആർ സി ബിക്ക് വേണ്ടി കിടിലൻ ബൗളിംഗ് പ്രകടനം. Josh Hazlewood നാല് ഓവറിൽ ഇരുപത്തൊന്ന് റൺസിന് മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ Yash Dayal മൂന്ന് ഓവറിൽ പതിനെട്ട് റൺസിന് രണ്ട് വിക്കറ്റും Liam Livingstone നാല് ഓവറിൽ ഇരുപത്തെട്ട് റൺസിന് രണ്ട് വിക്കറ്റുകളും വീഴ്ത്തി. ഭുവനേശ്വർ കുമാറും ഒരു വിക്കറ്റ് നേടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും കിടിലൻ വിജയം, തകർപ്പൻ വിജയം, അൻപത് റൺസിന്റെ വമ്പൻ വിജയത്തോടുകൂടി ആർ സി ബി ഇതാ ഈ I P എല്ലിൽ കുതിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.